നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തിരൂർ കെ ജി പടിയിലെ വയോധികന്റെ കൊലപാതകം, പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോഴിക്കോട് സ്വദേശിയായ ഹംസക്കോയെ കെ ജി പടിയിലെ കടവരാന്തയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് റിമാൻഡിലായിരുന്ന പ്രതി താനൂർ സ്വദേശി ആബിദിനെയാണ് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Kozhikode സ്വദേശി രജനി എന്ന് വിളിപ്പേരുള്ള ഹംസക്കോയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതി താനൂർ ചീരാൻ കടപ്പുറം സ്വദേശി ആബിദിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ ബീവറേജിന് മുന്നിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇവിടെ വെച്ചാണ് പ്രതി ഹംസക്കോയെ ചവിട്ടിയത്. ഇക്കാര്യങ്ങൾ പ്രതി പോലീസിനോട് വിവരിച്ചു. തിരൂർ സി ഐ എം കെ രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് തിരൂർ കെ ജി പടിയിലെ കെട്ടിട വരാന്തയിൽ കോഴിക്കോട് സ്വദേശിയായ രജനി എന്ന വിളിപ്പേരുള്ള ഹംസക്കോയയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്നുള്ള പോലീസിന്റെ അന്വേഷണമാണ് മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ താനൂർ ചീരാൻ കടപ്പുറം സ്വദേശി ആബിദിനെ തിരൂർ പോലീസ് പിടികൂടുകയും ചെയ്തു. പ്രദേശത്തെ സി സി ടി വികൾ പരിശോധിച്ചപ്പോഴാണ് മൽപ്പിടുത്തം നടന്നതും ഹംസക്കോയയെ ചവിട്ടി വീഴ്ത്തുന്നതും കണ്ടെത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരിക അവയവത്തിനേറ്റ ആന്തരിക അവയവത്തിനേറ്റ മർദ്ദനമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചു. vettamnews, Tirur.